നമ്മൾ തയ്യാറാക്കാൻ പോകുന്നൊരു കൂട്ടുകറിയാണ്. അതിനായിട്ട് കുറച്ച് ചേന ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു പച്ചക്ക കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു മുരിങ്ങക്ക, പിന്നെ കുറച്ച് കടല വേവിച്ചോടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം തന്നെ ചെയ്യുന്നത് കുക്കറിലിട്ട് ഈ ചേന ഒന്ന് ആദ്യം 2 വിസിലടുപ്പിച്ച് അതൊന്ന് വേവിച്ചെടുക്കും. പിന്നെയാണ് മറ്റു ചേരുവകളൊക്കെ ചേർത്ത് നമ്മൾ വേറെ വേവിക്കുന്നത്. ചേനയ്ക്ക് വേവുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ ചേന വേകാത്ത രീതിയിൽ കിടക്കും, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് ചേന നമുക്ക് കുക്കറിലിട്ട് വേവിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ കുക്കറിൽ ഞാൻ ചേനയിട്ട് ഒരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പിഞ്ച് മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് വേവിച്ചെടുക്കാൻ പോവുകയാണ്. ഇത് നമുക്ക് ഒരു 2 വിസിലടുപ്പിച്ച് വേവിച്ചുകൊണ്ട് വരാം. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് മറ്റ് കഷ്ണങ്ങളെല്ലാം കൂടി ഇട്ട് ഒന്നുകൂടി വേറെ വേവിക്കണം. ചേന, മുരിങ്ങക്ക, പച്ചക്കായ, കടല ഇതെല്ലാം കൂടി നമ്മൾ വേവിക്കാൻ പോകണം. ചേന നമ്മൾ ഓൾറെഡി ഒന്ന് വേവിച്ചിട്ടുള്ളതാണ്, കടലയും വേവിച്ചിട്ടുള്ളതാണ്. നമുക്കിതിലേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ ഉപ്പ്, ഇതെല്ലാം കൂടി ചേർത്ത് ഒന്നുകൂടി നമുക്ക് വേവിച്ചെടുത്തുകൊണ്ട് വരാം. അര ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്. ചേനയിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, ചേന വേവിച്ചാണ് എടുത്തത്, അതിനകത്ത് കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. നമുക്ക് കുറച്ചുകൂടി ഒഴിച്ച് കൊടുക്കാം, ഒരുപാട് വെള്ളം വേണ്ട. ഇത്രയും വെച്ച് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നമുക്കിതൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്നുകൂടെ നല്ലോണം വേകട്ടെ, അടച്ചു വെക്കാം. മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ കഷ്ണങ്ങളെല്ലാം വേകുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കി എടുക്കാനായിട്ട് നമുക്ക് തേങ്ങ ചിരണ്ടി വറുത്തെടുക്കണം. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂണോളം കുരുമുളക്, ഇതെല്ലാം കൂടി ചേർത്ത് വേണം വറക്കാനായിട്ട്. നമുക്കത് തയ്യാറാക്കി എടുക്കാം. ഇനി നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് ഒരു അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം. പിന്നെ അത് വറുത്ത് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്തേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ഇട്ട് കൊടുക്കണം. നമുക്ക് തേങ്ങ ആദ്യം വറുത്തെടുക്കാം. ഒരു മുറി തേങ്ങയാണ് ഞാൻ എടുത്തേക്കണത്. ലാസ്റ്റ് നമുക്ക് മുളക് പൊടി, കുരുമുളക് പൊടി എല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങ നല്ലോണം നമുക്ക് വറുത്തെടുക്കാം ആദ്യം. അപ്പം നമ്മുടെ തേങ്ങ ഇവിടെ മൂത്തിട്ടുണ്ട്. ഒന്നുകൂടി ബ്രൗൺ കളറാകണം. കുറച്ചുകൂടി നമുക്ക് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ഇടണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പിടിക്കും. നമ്മുടെ തേങ്ങ ഇവിടെ മൂത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതെല്ലാം കൂടി നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. കുരുമുളക് പൊടി ഞാൻ പൊടിച്ചെടുത്തതാണ്. ഒരു കുരുമുളകിൻ്റെ ഫ്ലേവറാണ് നമുക്ക് മുന്നിട്ട് നിൽക്കേണ്ടത് കൂട്ടുകറിക്ക്. അപ്പം നമ്മൾ കുരുമുളക് പൊടി നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചേർത്തോളാം. ഞാനിപ്പോൾ ഇവിടെ ഒരു സ്പൂൺ ചേർത്തിട്ടുണ്ട്, കാരണം ഞാൻ ഓൾറെഡി അതിൻ്റെ അകത്ത് അര ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ 1/4 ടീസ്പൂണോളം കാശ്മീരി ചില്ലി ചേർത്തിട്ടുണ്ട്. ഞാൻ നമ്മുടെ കുരുമുളക് തന്നെയാണ് പൊടിച്ചെടുത്തേക്കണത്, അത് ഒരു ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. കുരുമുളകിൻ്റെ ഫ്ലേവർ മുന്നിട്ട് നിൽക്കണം, അതാണ് കൂട്ടുകറിക്ക് വേണ്ടത്. നമ്മൾ വേവിച്ച ഇതിലേക്ക് നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. നമ്മൾ വറുത്തരച്ച അരപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം.
അപ്പം മുരിങ്ങക്ക ഇടുമ്പോൾ നമുക്കൊരു നല്ല ടേസ്റ്റാണ് കേട്ടോ കൂട്ടുകറിക്ക്. പലരും പല രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ചിലർ കുമ്പളങ്ങ, ചിലർ വെള്ളരിക്ക ഇട്ടുണ്ടാക്കും, ചിലർ പടവലങ്ങ ഇട്ടുണ്ടാക്കും. ഇത് പേര് തന്നെ കൂട്ടുകറി എന്നാണല്ലോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള പച്ചക്കറിയൊക്കെ ഇതിനോട് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ചേർത്തേക്കണത് പച്ചക്കായ, ചേന, മുരിങ്ങക്ക ഇത്രയും കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ വെള്ളം ഒന്നുകൂടെ വറ്റട്ടെ, നമുക്ക് അടച്ച് വയ്ക്കാം. നമ്മൾ പാത്രത്തിലേക്ക് 2 സ്പൂണ് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഇത്തിരി കടുക് ഇട്ട് കൊടുക്കണം. 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുക്കാം. ഉഴുന്നിട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് വേപ്പില, വറ്റൽമുളകും കൂടി നല്ലോണം ഇളക്കി മൂപ്പിക്കാം. ലോ ഫ്ലെയിമിലിടണം കേട്ടോ. കടുക് വറുത്തത് ഞാൻ ചേർത്ത് കൊടുത്തിട്ട് കാണിക്കാം. നമ്മൾ കടുക് വറുത്തത് കൂട്ടുകറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം നോക്കുന്ന ഇളക്കി യോജിപ്പിക്കാം എല്ലാം കൂടെ. ഇരുന്നപ്പോൾ നമ്മുടെ കൂട്ടുകറി ഇവിടെ ഒന്നുകൂടെ കട്ടിയായിട്ടുണ്ട്. ഇനി ഇത് ഒന്നുകൂടെ കട്ടിയാകും കേട്ടോ. നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. നമ്മുടെ കൂട്ടുകറി ഞാനൊരു ബൗളിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളിതുപോലെയൊക്കെ തന്നെ ഒന്ന് ട്രൈ ചെയ്യുക. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ അഭിപ്രായം പറയുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.